ലോകമെമ്പാടും കഴിഞ്ഞ എഴുപത് എൺപത് വർഷങ്ങളായി പത്ത് കോടി ജനങ്ങളെ കൊന്ന സ്റ്റാലിനും ലെനിനും പോലെയുള്ള ഭരണാധികാരികളുടെ കീഴിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു മണൽത്തരിയുടെ അത്രയും പോലും ഇല്ലാതിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യ രീതിയിൽ കേരളത്തിൽ വന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടംപൊരിയും ചായയും പരിപ്പുവടയും കഴിച്ച് ജീവിച്ചവരില് ഒരു മഹാനായ വ്യക്തിയായ കടകംപള്ളി സുരേന്ദ്രൻ മാതാ അമൃതാനന്ദമയിയോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എവിടെയെങ്കിലും ചെന്നൊക്കെ പ്രഭാഷണം നടത്തുമ്പോൾ രാഷ്ട്രീയം പറയരുത്, പാർട്ടിക്കെതിരെ പറയരുത് എന്ന്. ആവിഷ്കാര സ്വാതന്ത്ര്യവും അൻപത്തൊന്ന് കള്ളസാക്ഷികളെ കോടതിയിൽ കൊടുക്കാനും അൻപത്തൊന്ന് വെട്ടുവെട്ടാനും അൻപത്തൊന്ന് അക്ഷരം പോലും അറിയാത്തവനെ മന്ത്രിയാക്കാനും ഇറങ്ങി പുറപ്പെട്ടവര് പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും അനുയായികളുള്ള ആ അമ്മയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കയറി കത്തിവെച്ച് ഞങ്ങളുടെ പാർട്ടിക്കും ഞങ്ങളുടെ നേതാക്കന്മാർക്കും പതിനാറ് ഷട്ടർ തുറന്നവനും ശരീരത്തിൽ ഇടുന്ന ഡ്രസ്സിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അളക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട മന്ത്രിമാർക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കണം പുത്തരിക്കണ്ടത്ത് എന്ന് പറയുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മകുടോദാഹരണം കടകംപള്ളി സുരേന്ദ്രൻ അമ്മയെ പഠിപ്പിച്ചപ്പോ അമ്മ പറഞ്ഞു, മക്കളെ, അമ്മയുടെ തലയിലും മനസ്സിലും എന്താണോ അപ്പ തോന്നിയത് അപ്പ പറയും, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതൊക്കെ നിങ്ങൾ ചെയ്യും എന്നമ്മ പറഞ്ഞില്ല, അത് അമ്മയ്ക്ക് അറിയാമെന്ന് കടകംപള്ളിയോട് പറഞ്ഞ് അമ്മ ഭംഗിയായിട്ട് പറഞ്ഞു, അപ്പ എന്തൊക്കെയാണോ തോന്നുന്നത് അത് പറയുമെന്നും ജീവിതത്തിൽ ആദ്യമായിട്ട് അയ്യപ്പൻ കി ജയ് എന്നും അമ്മ വിളിച്ചു. കടകംപള്ളിക്ക് കടക്കല് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ കൊടുത്തു. ഏതായാലും കടകംപള്ളിയുടെ പരമനേതാവ് കുടുംബയോഗങ്ങളിലൂടെ നിങ്ങളെല്ലാവരും ശബരിമലയിലേക്ക് പോകണമെന്നല്ല ഇപ്പൊ കുടുംബയോഗങ്ങളിൽ ഇന്നും ഇന്നലെയും പറയുന്നത്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, അയ്യപ്പന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ സ്ത്രീകളെ ആരെയും അയച്ചിട്ടില്ല എന്ന് പ്രധാനപ്പെട്ട കേരളത്തിലെ ഭരണാധികാരി സത്യവാങ്മൂലം ജനങ്ങളുടെ കുടുംബയോഗങ്ങളിൽ അവതരിപ്പിക്കുമ്പോൾ ഹാ കഷ്ടം എന്നല്ലാതെ എന്തോന്ന് പറയാനല്ലേ.